നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ മലയാളത്തിന്റെ മഹാനടനായ mohanlal സംവിധാനം ചെയ്ത barroz എന്ന ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തി. ചിത്രത്തിന് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് നല്ല പ്രതികരണം തന്നെയാണ് ലഭിച്ചത്. എന്നാൽ ഈ നല്ല പ്രതികരണങ്ങളൊന്നും പബ്ലിസിറ്റി വരുത്താതെ മോശം പ്രതികരണങ്ങൾ മാത്രം പബ്ലിക്കാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. കാരണം ചിത്രം വളരെ നല്ലൊരു ചിത്രമാണ്, മലയാളത്തിന് കിട്ടിയ ഒരു ത്രീ ഡി ചിത്രമാണ്. ആ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിച്ച സമയത്ത് തന്നെ ഇതിന്റെ അണിയറ പ്രവർത്തകരെല്ലാം തന്നെ ചിത്രത്തെക്കുറിച്ചുള്ള എല്ലാ വിശേഷങ്ങളും പങ്കുവച്ചതാണ്. അത് മനസ്സിലാക്കിയ ആരും തന്നെ ഈ ചിത്രത്തിനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കത്തില്ല. പക്ഷേ ഇപ്പൊ പറയാൻ പോകുന്നത് മലയാളത്തിന്റെ മഹാനടനെക്കാട്ടി മുന്നേ അതിനെക്കാട്ടി വലിയൊരു കലാകാരനെ കുറിച്ചാണ്, aswanthkok. Aswanthkok വളരെ കഴിവുള്ള കലാകാരൻ തന്നെയാണ്. കാരണം ആയിരത്തി അഞ്ഞൂറ് ദിവസം കൊണ്ടും ആയിരത്തി അറുന്നൂറ് ദിവസം കൊണ്ടും ഒക്കെ എടുക്കുന്ന ചിത്രങ്ങളെ വെറും അരമണിക്കൂർ കൊണ്ട് ഭാവപകർച്ച നടത്തി ആ ചിത്രത്തിനെ എത്രത്തോളം മോശമായി കാണിക്കാൻ കഴിയുമോ അത് കാണിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി വളരെ കഴിവുള്ള കലാകാരൻ തന്നെയാണ്. ഇന്നലെ അശ്വന്ത് കോക്കിന്റെ ഭാഗത്തു നിന്ന് barroz എന്ന ചിത്രത്തിനെ കുറിച്ച് ഒരു റിവ്യൂ ഉണ്ടായി. അശ്വന്ത് കോക്കിന്റെ ഭാഗത്തു നിന്ന് മാത്രമല്ല, പക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വളരെ നല്ല മികച്ച തരത്തിലുള്ള ഒരു റിവ്യൂ ആണ് ഉണ്ടായത്. കാരണം ഈ ചിത്രത്തിൽ എന്തെല്ലാം തരത്തിൽ ഒരു ചിത്രത്തിനെ ഡീഗ്രേഡ് ചെയ്യാൻ കഴിയും, ഏതെല്ലാം തരത്തിൽ ആ ചിത്രത്തിലെ ഭാഗങ്ങൾ കുറ്റപ്പെടുത്താൻ കഴിയുമെന്നുള്ളത് അദ്ദേഹം തെളിയിച്ചു കൊണ്ടേയിരുന്നു. ഈ ചിത്രത്തിന്റെ തുടക്കം തന്നെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ബാക്ക്ഗ്രൗണ്ട് ഈ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടായിരുന്നു. ആ ചിത്രത്തിൽ പറഞ്ഞ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പോർച്ചുഗൽ ഭാഗത്തുണ്ടായിരുന്ന, പോർച്ചുഗൽ വിശ്വാസത്തിന്റെ ഭാഗത്തുണ്ടായിരുന്ന ഒരു കഥയെ ആസ്പദമാക്കി വന്ന ചിത്രമെന്നാണ്. അത് അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് ആ ചിത്രം പോകുന്നത്. കാര്യം പോർച്ചുഗൽ ഭാഗത്തും അല്ലെങ്കിൽ ഗോവയിലും ഇപ്പോഴും നിധി കാക്കുന്ന ഭൂതമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നവരുണ്ട്. ഫോർട്ട് കൊച്ചി ഭാഗത്ത് ജീവിക്കുന്ന പല പോർച്ചുഗലുകാരും പറയാറുണ്ട് അവർ ആഫ്രിക്കൻ അവര് ആഫ്രിക്കൻ ആ ഒരു വംശത്തിൽ ജനിച്ചവരാണെന്നും ഇന്നും അവരവിടെ ആയിരുന്നെങ്കിൽ ഈ നിധിയുടെയൊക്കെ പങ്ക് കിട്ടുമെന്ന് പറയുന്ന ആൾക്കാർ ഇപ്പോഴുമുണ്ട്. അവര് പണ്ട് കേട്ട് വളർന്ന ഒരു കഥയുടെ ഭാഗമായി രൂപീകരിച്ച ചിത്രമാണ് barroz എന്ന് പറയുന്നത്. barroz എന്ന് പറയുന്ന ഒരു ഭൂതമാണ്. ഈ ചിത്രത്തിൽ ഏറ്റവും അധികം aswanthkok കുറ്റപ്പെടുത്താൻ കാണിച്ചത് barroz എന്ന് പറയുന്ന ആ ഭൂതത്തെയാണ്. ഈ barroz എന്ന് പറയുന്ന ഭൂതം ഒരു പോർച്ചുഗൽ ഭാഗത്ത് വിശ്വാസമുണ്ടായിരുന്ന ഒരു അടിമയുടെ രൂപീകരണമാണ്. ഈ ഇതിലൊരു പാട്ടുണ്ട്. ആ പാട്ട് പാടുമ്പോൾ പറയും, ഇത്രയും വൃത്തികെട്ടൊരു പാട്ടുണ്ടാക്കി എടുക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഈ പാട്ട് പാടുന്നത് ലാലേട്ടനല്ല, പിന്നീട് വലിയ വലിയ ഗായകരായിട്ടല്ല, ഈ barroz എന്ന് പറയുന്ന ഭൂതം ആ കുട്ടിക്ക് സഹായിക്കാൻ വേണ്ടി പാട്ട് പാടിക്കൊടുക്കുന്നതാണ്. ആ പാട്ട് വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് ആ ചിത്രത്തിൽ എത്തിയിരിക്കുന്നത്. അല്ലാതെ കോക്കിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പാടണമെന്ന് പറഞ്ഞാൽ കോക്ക് കയറി പാടേണ്ടി വരും. ഈ കാരണം ഇത്രയും വർഷ വർഷത്തെ ഒരു മനുഷ്യന്റെ അധ്വാനത്തിനെ, ആ ശ്രമത്തിനെയാണ് ഒരു നിഷ്കരുണം വാക്കുകൾ കൊണ്ട് ആ ചിത്രത്തിനെ തകർക്കാൻ ശ്രമിക്കുന്നത്. റിവ്യൂ കാണാതെ ചിത്രം കാണാൻ പോവാം, റിവ്യൂ കാണുന്നത് കണ്ട് തന്നെ ചിത്രത്തെ വിലയിരുത്തണമെന്നില്ല. പക്ഷേ ഒരു ചിത്രത്തിനെ ഇത്രയും മോശമാക്കി പറയണം എന്ന് നിർബന്ധമുള്ളതുപോലെയായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞു. അത്ര മോശമായ രീതിയിലാണ് അദ്ദേഹം റിവ്യൂ ചെയ്തത്. എന്നിട്ട് പറഞ്ഞു, എനിക്കിഷ്ടമില്ലാത്ത, അയാളൊരു ചാനൽ ചർച്ചയിൽ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കിഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ട ചിത്രത്തെക്കുറിച്ച് ഞാൻ നല്ലത് മാത്രമല്ലേ പറഞ്ഞുള്ളൂ. aswanthkokന് ഇഷ്ടപ്പെട്ട എന്ന ചിത്രം മാത്രമേ ഇനി തിയേറ്ററുകളിലേക്ക് ഇറക്കാവൂ എന്ന് പറയാൻ കഴിയില്ല. വളരെ വളരെയധികം വ്യത്യസ്തതകളോടുകൂടി ത്രീ ഡിയിൽ ചിത്രീകരിച്ച ഒരു മലയാള ചിത്രമാണ് barroz എന്ന് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന, അതായത് നിധി കാക്കുന്ന ഭൂതങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഭൂതത്തിന്റെ സംബന്ധമായി ഉണ്ടായ ഒരു കഥ, ആ കഥയിൽ നിന്നുണ്ടായതാണ് ഈ barroz എന്ന് പറയുന്ന ഭൂതം. അപ്പൊ ഈ ഭൂതവും ഈ കുട്ടിയും തമ്മിലുള്ള സ്നേഹവും ഇന്നത്തെ കാലഘട്ടമൊക്കെ വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഈ ചിത്രം കൊള്ളില്ല, അല്ലെങ്കിൽ ഈ ചിത്രം നല്ലതല്ല, ഈ ചിത്രത്തെക്കുറിച്ച് നല്ലതെന്ന് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു aswanthkok review പറഞ്ഞത്. റിവ്യൂ പറയുമ്പം നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായമാണ് പറഞ്ഞത്, അല്ലാതെ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു ചിത്രം ഇനി തിയേറ്ററിൽ ഓടരുത്, ഇനി ഈ ചിത്രത്തെക്കുറിച്ച് മറ്റുള്ളവരാരും നല്ലത് സംസാരിക്കരുത്, നല്ലത് ചിന്തിക്കരുത്, ഈ ചിത്രം നല്ലതല്ല, ഇനി അഥവാ നല്ലതെന്ന് തോന്നിയെങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ് എന്ന രീതിയിലാണ് ഈ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ലാലേട്ടന്റെ മാസ ചിത്രമാണ് കാണേണ്ടതെങ്കിൽ എമ്പുരാൻ വരുന്നുണ്ടല്ലോ, മാർച്ചിൽ എമ്പുരാൻ വരുന്നുണ്ട്. കുടുംബ ചിത്രമാണ് കാണേണ്ടതെങ്കിൽ തുടരുമെന്ന് പറഞ്ഞ സിനിമ ഈ വർഷത്തിന്റെ, അതായത് അടുത്ത വർഷം ആദ്യം ജനുവരിയിൽ തന്നെ തുടരുമെന്ന ചിത്രം വരുന്നുണ്ട്. അല്ലാതെ ഒരു ത്രീ ഡി ചിത്രം, ഒരു ഫാന്റസി ചിത്രം, അത്തരമൊരു ചിത്രമാണ് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ചിത്രം വളരെ നല്ല ചിത്രം തന്നെയാണ്. പക്ഷേ ഈ barroz എന്ന ഭൂതം അല്ലെങ്കിൽ ബറോസിലും ലാലേട്ടൻ മാസ് കാണിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്യാരക്ടർ എന്താണെന്നുള്ളതിനോട് നല്ല നീതി പുലർത്തിയ രീതിയിൽ തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്. നമ്മൾ ഇതുവരെയും മലയാളത്തിൽ ചിത്രീകരിക്കാത്ത, കാണാത്ത തരത്തിലുള്ള ഒരു ഫാന്റസി ക്യാരക്ടേഴ്സ് അതിനകത്തുണ്ട്. നല്ല രീതിയിലുള്ള മേക്കിംഗ് ആണ്. അദ്ദേഹത്തിന്റെ സംവിധാനമാണ്. നാൽപ്പത്തേഴ് വർഷമായിട്ട് മലയാള സിനിമയിൽ അഭിനയം കൊണ്ട് അത്ഭുതപ്പെടുത്തിയ വ്യക്തിയുടെ സംവിധാന മികവാണ് ഈ ചിത്രത്തിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ അത് മികവ് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിലുള്ള റിവ്യൂകൾ വരാൻ പാടില്ല. നിസ്സാരമായ വാക്കുകൾ കൊണ്ട്, അതായത് അരമണിക്കൂർ കൊണ്ട് ഭാവപ്പകർച്ച നടത്തി നിങ്ങൾ കാണിക്കുന്നത് ഒരു സിനിമാ മേഖലയെ തകർക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യം. അല്ലാതെ എനിക്കിഷ്ടപ്പെട്ട ചിത്രമായാൽ മാത്രമേ ഞാൻ റിവ്യൂ പറയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ആ ചിത്രത്തെക്കുറിച്ച് എന്തും മോശമായി പറയുമെന്ന് പറയുന്നത് ഏറ്റവും ഏറ്റവും മോശമായ കാര്യമാണ്. കാരണം സിനിമ റിവ്യൂകൾ തടയണമെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ കാര്യമില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ സിനിമ ഇത്തരത്തിലാണ് പോണെങ്കിൽ സിനിമ റിവ്യൂകൾ തടയുക തന്നെ വേണം. കാരണം ഏതൊരു വ്യക്തിയുടേതായാലും ശരി, ചിത്രത്തെ മോശവൽക്കരിക്കുക എന്ന് പറയുന്നത് ശരിയല്ല. ഇത് ഒരു നല്ല ചിത്രമല്ല, ഇങ്ങനെ ഒരു ചിത്രം ഉണ്ടാകേണ്ട ആവശ്യമില്ല, ഈ ചിത്രത്തിന്റെ പാട്ടുകൾ കൊള്ളില്ല, അതിൽ അഭിനയിച്ചിരിക്കുന്നവർ കൊള്ളില്ല, അഭിനയം കൊള്ളില്ല എന്ന് പരിപൂർണമായി പറയാനുള്ള, അങ്ങനെ ഒരു പരിപൂർണമായ വിശ്വാസം മറ്റുള്ള മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ഒരു അവകാശമൊന്നും ആരും ഇവിടെ ആർക്കും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കഴിവുള്ള കലാകാരനായ അശ്വന്ത് കോക്കിനോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, aswanthkok സിനിമയെ കാണാൻ പോവുക, ഇഷ്ടപ്പെട്ട രീതിയിൽ കാണുക, പക്ഷെ നിങ്ങളുടെ അഭിപ്രായം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാതിരിക്കുക. എനിക്കിഷ്ടപ്പെട്ട സിനിമയെക്കുറിച്ച് മാത്രമേ ഞാൻ പോസിറ്റീവ് റിവ്യൂ പറയുള്ളൂ, അല്ലാത്ത സിനിമയെക്കുറിച്ച് ഞാൻ എന്തും പറയുമെന്നുള്ള രീതികൾ മാറ്റുക. അത് ഒരു സിനിമയോട് കാണിക്കുന്ന അല്ലെങ്കിൽ ഒരു കലാകാരന്മാരോട് കാണിക്കുന്ന ഏറ്റവും മോശമായ രീതിയിലുള്ള പ്രവണതയാണ്. കാരണം ലാലേട്ടനെ പോലെയല്ല വളർന്നു വരുന്ന കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഈ റിവ്യൂ അവരെ ബാധിക്കും. ലാലേട്ടൻ ഇതൊന്നും പ്രശ്നമല്ല. പക്ഷേ മലയാളത്തിലേക്ക് അദ്ദേഹം ഇത്രയും എഫേർട്ട് എടുത്ത് കൊണ്ടുവന്ന barroz എന്ന് പറയുന്ന നല്ലൊരു ത്രീ ഡി ചിത്രത്തിനെ കുറിച്ച് ഇത്രയും മോശമായ രീതിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് അത് വളരെ തെറ്റായ കാര്യം തന്നെയാണ്. പിന്നെ അരമണിക്കൂർ കൊണ്ട് കോക്കിന് പറ്റുന്ന ഭാവപ്പകർച്ച നടത്താനൊന്നും എന്തായാലും പാവപ്പെട്ട നമ്മുടെ മലയാളത്തിലെയോ നമ്മുടെ സിനിമയിലെ കലാകാരന്മാർക്ക് കഴിയില്ല. അവർക്ക് കുറച്ച് ദിവസമൊക്കെ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഒരു ക്യാരക്ടറായിട്ട് ജീവിക്കാനൊക്കെ പറ്റൂ. കോക്കിനെ പോലെ അരമണിക്കൂർ കൊണ്ട് വിഗും വെച്ച് താടിയും വെച്ച് സാരിയും ചുറ്റി വന്നിരുന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.